മലപ്പുറത്ത് കുറ്റിപ്പുറത്ത് വർഷങ്ങൾ പഴക്കമുള്ള ഒരു പാലമുണ്ട്. ഇവിടുത്തുകാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ഈ പാലം. ഈ പാലത്തിന് ഒരു ചരിത്രമുണ്ട്, ഒരു കഥയുണ്ട്. തലമുറകളായി കൈമാറി വന്ന ചോര മണക്കുന്ന ഒരു കഥ, ഒരു നരബലിയുടെ കഥ. ഈ കഥയെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടില്ലെങ്കിൽ ഈ കഥയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നേരെ കഥയിലേക്ക് പോകാം. അതിനു മുമ്പ് okay bros, welcome back G Bros. കുറ്റിപ്പുറത്തുകാർക്കും പരിസര ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർക്കും ചെറുപ്പം മുതൽ കേട്ട മുത്തശ്ശി കഥകളിൽ പാലത്തിന്റെ കാലുകളിൽ നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന narabali കഥയ്ക്കും പ്രത്യേക ഒരു സ്ഥാനം തന്നെയുണ്ട്. ഞാൻ ഇന്നും ഓർക്കുന്നു, ചെറുപ്പത്തിൽ സന്ധ്യാസമയം കഴിഞ്ഞാൽ പുഴയുടെ പരിസരത്തേക്കോ പുഴയിലേക്കോ പോകുവാനുള്ള അനുവാദം ഞങ്ങൾക്കുണ്ടായിരുന്നില്ല. മാത്രമല്ല, രാത്രിയിൽ മുതിർന്നവർ വരെ ഒറ്റയ്ക്ക് പുഴയിൽ പോകുവാൻ ഭയപ്പെട്ടിരുന്നു. കാരണം അത്രയും ഭയപ്പെടുത്തുന്ന കഥകളുടെ ഉറവിടമായിരുന്നു പുഴ. ആരൊക്കെയോ ചേർന്ന് മുക്കിക്കൊന്ന ഗർഭിണിയുടെ പ്രേതവും വെള്ളമില്ല എന്ന പൊള്ളുകേട്ട് വെള്ളത്തിലിറങ്ങി മുങ്ങി മരിച്ച തള്ളയുടെ പ്രേതവും അന്ന് ആ കുഞ്ഞു മനസ്സിനെ ഭയപ്പെടുത്തിയതുപോലെ ഇന്നും എന്നെ ഭയപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. പുഴയെ ചുറ്റിപ്പറ്റി ഭയപ്പെടുത്തുന്നതും നിഗൂഢവുമായ ഒട്ടേറെ കഥകളുണ്ട്. എന്നാൽ പാലത്തിന്റെ കാലുകളിൽ നടന്നു എന്ന് കരുതപ്പെടുന്ന നരബലിയുടെ കഥ അത്തരത്തിൽ തള്ളിക്കളയാൻ കഴിയുന്ന ഒന്നല്ല. കാരണം ഇത്രയേറെ കഥകളുണ്ടായിട്ടും ഈ narabali കഥ മാത്രം മൂന്ന് തലമുറകളും താണ്ടി ഇന്നും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പഴയ മലബാറിനെയും തിരുക്കൊച്ചിയെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന കണ്ണിയായിരുന്നു കുറ്റിപ്പുറം പാലം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് എട്ടിന് അന്നത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എം ഭക്തവത്സലമാണ് ഈ പാലത്തിന് ശിലാസ്ഥാപനം നടത്തിയത്. മദിരാശിയിലെ മോഡേൺ ഹൗസിംഗ് കൺസ്ട്രക്ഷൻ ആയിരുന്നു ഇതിന്റെ നിർമ്മാണ ചുമതല. ശക്തി ക്ഷയിക്കുമ്പോൾ യക്ഷിയെ പിടിച്ചു കെട്ടുന്നത് പോലെ കൊടുംവേനലിൽ പുഴയെ പിടിച്ചു കെട്ടിയിട്ടായിരുന്നു കമ്പനിയുടെ പാലനിർമ്മാണം ആരംഭിച്ചത്. സ്ഥാനം നോക്കി പൈലിങ്ങിനുള്ള കുഴിയെടുക്കലായിരുന്നു ആദ്യഘട്ടം. കോയമ്പത്തൂർ നിന്നുള്ള ഒരു കൂട്ടം തൊഴിലാളികൾ ചേർന്ന് കുഴിയെടുക്കാൻ ആരംഭിച്ചു. സമീപവാസികളും ചില്ലറ സഹായത്തിനായി കൂടെയുണ്ടായിരുന്നു. നാൽപ്പത്തഞ്ചടി താഴ്ചയിലും ഒരു വലിയ കിണറിന്റെ വ്യാസത്തിലുമായിരുന്നു പൈലെടുക്കേണ്ട കുഴി നാട്ടേണ്ടത്. എന്നാൽ പൈലിങ്ങിന് എടുത്ത കുഴി നിർമ്മാണ വേളയിൽ തന്നെ തകർന്നു വീഴുകയാണ് ഉണ്ടായത്. ഒന്നല്ല, രണ്ടല്ല, മൂന്ന് തവണ പൈലിങ്ങിനെടുത്ത കുഴി തകർന്നു വീണുകൊണ്ടേയിരുന്നു. ഇത് കമ്പനിയെയും തൊഴിലാളികളെയും ആശങ്കയിലാഴ്ത്തി. ഇതിനെ ചൊല്ലി നാട്ടിൽ പല അഭിപ്രായങ്ങളും പരന്നു. അതിലൊന്ന് ഇതായിരുന്നു: ഭൂമി തുരന്നുള്ള പാലം പണി പാതാളവാസികളായ ഭൂതങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അന്ധവിശ്വാസങ്ങൾ കൊടികുത്തി വാഴുന്ന ആ കാലത്ത് ഈ കഥകൾക്ക് ഏറെ പ്രചാരം ലഭിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു ദിവസം പാലം പണി ഒരു വർഷത്തേക്ക് നിർത്തിവെച്ചു. പണിക്കാരെല്ലാം പിരിഞ്ഞു പോകുന്നു. പൈലിങ്ങിനായി എടുത്തുള്ള കുഴി ഭദ്രമായി പലകകൾ വെച്ച് മൂടുകയും ചെയ്യുന്നു. എന്നാൽ ആ ദിവസം വൈകുന്നേരം ഒരമ്മ മാറത്തടിച്ച് കരഞ്ഞുകൊണ്ട് പാലം പണി സൈറ്റിലേക്ക് ഓടി വരുന്നു.
കാരണം അവരുടെ മകൻ കോരിയെ കാണാനില്ല. രാവിലെ പാലം പണിയുടെ സൈറ്റിലേക്ക് ഇറങ്ങിയതാണ്, ഇതുവരെയായും തിരിച്ചു വന്നിട്ടില്ല. ഇതിന് ആശ്വാസവാക്കുമായി വന്നത് ഇക്ക എന്ന് വിളിപ്പേരുള്ള ഒരാളായിരുന്നു. കോരിക്ക് പാലം പണി കഴിഞ്ഞപ്പോൾ കുറച്ച് പൈസ ലഭിച്ചുവെന്നും അവൻ ജോലി അന്വേഷിച്ച് കോയമ്പത്തൂരിലേക്ക് പോയിരിക്കുകയാണെന്നും അദ്ദേഹം ഈ അമ്മയോട് പറയുന്നുണ്ട്. ഇക്ക എന്ന് വിളിപ്പേരുള്ള ഇദ്ദേഹം ആ നാട്ടുകാരനും പാലം പണിയുടെ മേൽനോട്ട ചുമതല ഉണ്ടായിരുന്ന ഒരാളുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ അമ്മ സമാധാനത്തോടെ മടങ്ങിപ്പോകുന്നുണ്ട്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു വാർത്ത ആ നാട്ടിലാകെ പടർന്നു. പാലം പണിയുടെ കെട്ടും മട്ടും തീർക്കുവാനായിട്ട് ചില കർമ്മങ്ങൾ നടത്തിയിട്ടുണ്ട്. പൈലിങ്ങിനെടുത്ത ആ കുഴിയിൽ രക്തം ഉപയോഗിച്ച് കർമ്മങ്ങൾ നടന്നിരിക്കുന്നു. ആ കുഴിയിൽ ആടിനെയാണ് ബലി കൊടുത്തതെന്ന് ചിലർ വിശ്വസിച്ചു. എന്നാൽ മറ്റു ചിലർ പാലം പണിക്കിടയിൽ കാണാതായ കോരി ആ കുഴിയിൽ ബലി ചെയ്യപ്പെട്ടു എന്ന് വിശ്വസിച്ചു. കോരിയുടെ തിരോധാനവും narabali കഥയും കാട്ടുതീ പോലെ പടർന്നു. നേരം ഇരുട്ടിക്കഴിഞ്ഞാൽ അതുവഴി പോകുവാൻ പലരും ഭയപ്പെട്ടു. കാരണം ഈ നരബലിയുടെ കഥകൾ അവരെ വേട്ടയാടിയിരുന്നു. അത്തരത്തിൽ പടർന്ന നരബലിയുടെ കഥ ഇതാണ്. പലതവണയും പൈലിങ്ങിനായുള്ള കുഴി ഇടിഞ്ഞു വീണു. ഇതുമൂലം കമ്പനിക്ക് വലിയ നഷ്ടം സഹിക്കേണ്ടി വന്നു. പാലനിർമ്മാണം പാതാളവാസികളായ ഭൂതങ്ങളുടെ കോപത്തിനിടയാക്കിയെന്ന് മറ്റുള്ളവരെ പോലെ ഇക്കയും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. അതിനവർ പരിഹാരവും കണ്ടെത്തി. ബലി കൊടുക്കുക. വെറും ബലിയല്ല, narabali. ബലി കൊടുക്കാനായി ഉത്തമനായ ഒരാളെ തിരയുമ്പോഴാണ് ഇക്കയുടെ ശ്രദ്ധയിൽ കോരിപ്പെടുന്നത്. കരുത്തുറ്റ ദൃഢമായ ശരീരം, എന്തു ജോലിയും ഭയമില്ലാതെ ചെയ്യുന്ന ചെറുപ്പക്കാരൻ. ബലി കൊടുക്കുവാനായി ഇക്ക അടങ്ങുന്ന സംഘം കോരിയെ തീരുമാനിച്ചു. ആ ദിവസത്തിനായി അവർ കാത്തിരുന്നു. അവിവാഹിതനായിരുന്നു കോരി. കോരിയെ ബലി കൊടുക്കാൻ തീരുമാനിച്ചതിനു ശേഷം കോരി അസാമാന്യ പുഷ്ടി നേടുകയുണ്ടായി. ഒരു ഞായറാഴ്ചയായിരുന്നു ബലി നടത്തുവാനായി അവർ തീരുമാനിച്ചത്. കാരണം അന്ന് മറ്റുള്ള തൊഴിലാളികൾക്കെല്ലാം അവധിയായിരുന്നു. ബലി കൊടുക്കാൻ തീരുമാനിച്ചത് മുതൽ ഇക്കയുടെ കയ്യാളായി കോരി മാറി. അങ്ങനെ ആ ദിവസം വന്നെത്തി. രാവിലെ ഇക്കയുടെ അടുത്തേക്ക് വന്ന കോരിയെ തലേ ദിവസം പൈലിങ്ങിനെടുത്ത കുഴിയിൽ മറന്നുവെച്ച മുറുക്കാൻ ചെലം എടുക്കാനായി ഇക്ക പറഞ്ഞയച്ചു. പക്ഷേ മുറുക്കാൻ ചെലം എടുക്കാൻ പോയ കോരി പിന്നീട് തിരിച്ചു വന്നില്ല. ആ കുഴിക്കുള്ളിൽ ബലി ചെയ്യപ്പെട്ടു. ഓടിക്കിതച്ചെത്തിയ ഇക്ക അന്ന് ആശാരിപ്പണികൾ ചെയ്തിരുന്ന പറങ്ങോടനോട് പൈലിങ്ങിനെടുത്ത കുഴി ഭദ്രമായി പലക വെച്ച് മൂടുവാൻ ആവശ്യപ്പെട്ടു. പലകകൾ നിരത്തി ഭദ്രമായി ആ കുഴി മൂടുമ്പോൾ പറങ്ങോടൻ ആശാരി വ്യക്തമായും കണ്ടു ഉള്ളിൽ തളം കെട്ടിക്കിടക്കുന്ന രക്തവും ചിതറിക്കിടക്കുന്ന തെച്ചിപ്പൂക്കളും. പിന്നീട് പാലം പണി ഒരു വർഷത്തേക്ക് നിർത്തി എല്ലാവരും പിരിഞ്ഞുപോയി. കോരി കോയമ്പത്തൂരിൽ ജോലി അന്വേഷിച്ച് പോയി എന്നുള്ള കഥയും പുറത്തു വന്നു. ആറ് മാസങ്ങൾക്ക് ശേഷം കോരിയുടെ ഒരു കത്ത് വരുന്നുണ്ട്. കോയമ്പത്തൂരിൽ എനിക്ക് ജോലി ലഭിച്ചു എന്നും നല്ലൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞു. എന്നാൽ എഴുത്തും വായനയും അറിയാത്ത കോരി എങ്ങനെ ഈ കത്തുകൾ എഴുതിയെന്ന് അന്നുള്ളവർക്ക് സംശയമുണ്ടായിരുന്നു.
എങ്കിലും ഭൂരിഭാഗം ആളുകളും കോരി കോയമ്പത്തൂരിൽ നല്ലൊരു ജോലി ചെയ്ത് ജീവിക്കുന്നുണ്ടെന്ന് വിശ്വസിച്ചു. പിന്നീടും രണ്ടു മൂന്ന് കത്തുകൾ കോരിയുടേത് വരുന്നുണ്ട്. കല്യാണം കഴിഞ്ഞതും കുട്ടിയുണ്ടായതുമെല്ലാം ആ കത്തിലൂടെ വീട്ടുകാരറിഞ്ഞു. എല്ലാവരെയും കൂട്ടി ഒരു ദിവസം വീട്ടിലേക്ക് വരാമെന്ന് അവസാന കത്തിൽ കോരി വാക്കുകൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനിടയ്ക്ക് ഒരു വർഷത്തിനു ശേഷം പാലം പണി പുനരാരംഭിച്ചു. പലക നിരത്തി അടച്ച കുഴി തുറന്നുകൊണ്ട് ജോലികൾ പുനരാരംഭിച്ചു. ആ കുഴിയിലിറങ്ങി ജോലി ചെയ്ത ഒരാൾ കറുത്ത ഒരു മനുഷ്യരൂപം കണ്ട് മയങ്ങി വീഴുകയും മരണപ്പെടുകയും ചെയ്തിരുന്നു. കുറ്റിപ്പുറം ആലുക്കൽ കോയയാണ് ഇത്തരത്തിൽ മരണപ്പെട്ടതെന്ന് പറയപ്പെടുന്നു. പിന്നീട് ഒരു സൂപ്പർവൈസറും ഇത്തരത്തിൽ മരിച്ചതായി പറയുന്നുണ്ട്. ഈ സംഭവങ്ങൾ അതുവരെ കെട്ടടങ്ങിക്കിടന്ന narabali കഥയ്ക്ക് പുതിയൊരു ജീവൻ നൽകുകയാണ് ഉണ്ടായത്. കോരി പാലത്തിന്റെ പടിഞ്ഞാറേ കരയിലുള്ള ഒന്നാം നമ്പർ കാലിൽ ബലി ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നും ഇന്നും അടങ്ങാത്ത പകയോടെ നിലനിൽക്കുന്നുണ്ട് എന്നും പലരും വിശ്വസിച്ചു. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. ഒരിക്കൽ നാട്ടിലേക്ക് വരാമെന്ന് കത്തെഴുതിയ കോരി ഒരിക്കലും നാട്ടിലേക്ക് വന്നില്ല. തോരാത്ത കണ്ണീരുമായി കോരിയുടെ അമ്മ ഒരു ജന്മം മൊത്തം കാത്തിരുന്നു. എന്നാൽ ഇടവിട്ട ഇടവേളകളിൽ പാലത്തിന്റെ ഒന്നാം കാലിനടുത്ത് നരബലികൾ നടന്നുകൊണ്ടേയിരുന്നു. വെള്ളം കണ്ട് ആവേശം മൂത്തിറങ്ങുന്ന ചെറുപ്പക്കാരും വ്രതമെടുത്ത് മാലയിട്ട് വരുന്ന അയ്യപ്പന്മാരും നിളയുടെ ആഴങ്ങളിലേക്ക് മുങ്ങിപ്പോയി. യഥാർത്ഥത്തിൽ narabali നടന്നിട്ടുണ്ടോ? ഇത് ഇന്നും ചുരുളഴിയാത്ത രഹസ്യമായി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരു മുത്തശ്ശി കഥ പോലെ ഈ കഥയും തലമുറകൾ കൈമാറി വരും. പക്ഷേ സത്യം പുഴയുടെ ആഴങ്ങളിൽ എവിടെയോ മറഞ്ഞിരിപ്പുണ്ടാവും. ഈ കഥ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഇത്തരത്തിലുള്ള കഥ വീണ്ടും കേൾക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. പിന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകളും താഴെ രേഖപ്പെടുത്താൻ മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.